ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഒരു ഓഫറുമായിട്ടാണ്. നമ്മളെല്ലാ പ്ലാന്റ്സിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ടും പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്ന എല്ലാ പ്ലാന്റ്സുകൾക്കും നമ്മൾ ഫ്രീ ആയിട്ട് ഇപ്പോൾ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ കോംബോയിൽ വരുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ 6 പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണിത്. 6 പ്ലാന്റ് വെറും 180 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന കാറ്റസ് വെറൈറ്റി തന്നെ പെട്ടെന്ന് വളർന്നിട്ടുന്ന വെറൈറ്റിയും കൂടിയാണ് ക്രിസ്മസ് കാറ്റസ്. ആകെ ശ്രദ്ധിക്കേണ്ട ഒറ്റൊരു കാര്യമുള്ളൂ, ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ആ ഒരു കാര്യം മാത്രമേ ഇതിന് ശ്രദ്ധിക്കാറുള്ളൂ. 6 പ്ലാന്റിന് 180 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന മണിമുല്ല പ്ലാന്റ് ആണ്. മണിമുല്ല നല്ല സ്മെല്ലുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ചിൻ്റെ 5 പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണിത്. 5 പ്ലാന്റിന് 235 രൂപയാണ് വരുന്നത്. എല്ലാം 100, 235 അങ്ങനെ റേറ്റിൽ വരുന്ന റേറ്റുകളാണ് എല്ലാ പ്ലാന്റ്സിനും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഹൈഡ്രാഞ്ച പ്ലാന്റിന് 5 പ്ലാന്റ് 235 രൂപയാണ് വരുന്നത്. വീടിൻ്റെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. Red, white, blue, pink, purple എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് പൂച്ചവാലൻ പ്ലാന്റ് ആണ്. പൂച്ചവാലൻ പ്ലാന്റ് നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അടുത്തതും വരുന്നത് 200 സംതിങ്ങിൽ റേറ്റ് വരുന്ന പ്ലാന്റാണ് ചൈനീസ് ബാൾസം. ചൈനീസ് ബാൾസത്തിൻ്റെ 10 വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണിത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. 10 പ്ലാന്റിന് 270 രൂപയാണ് വരുന്നത്. അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിയേക്കേണ്ട പ്ലാന്റ് കൂടിയാണിത്. എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസൺ പ്ലാന്റ് എല്ലാ വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റാണിത്. ഇതിന് ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അതുപോലെ തന്നെ പുഴുക്കൾ കയറാണ്ടെടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കാൻ നോക്കുക. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് അച്ചമസ് പ്ലാന്റിൻ്റെ ഒരു പ്ലാന്റാണ്. അടുത്തായിട്ട് വരുന്ന അച്ചമസ് പ്ലാന്റിൻ്റെ കോംബോ ആണ്. അച്ചമസ് പ്ലാന്റ് 8 പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണിത്. 8 പ്ലാന്റിന് വെറും 290 രൂപയാണ് വരുന്നത്. എല്ലാം 200 സംതിങ് റേറ്റ് വരുന്ന പ്ലാന്റുകളാണ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. 8 പ്ലാന്റിന് 290 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിലൊരു പോട്ട് നിറയെ ഫ്ലവർ തരുന്ന പ്ലാന്റ് കൂടിയാണിത്. ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനായിട്ടും ഹാങ്ങിങ് പോട്ടിലും നിലത്തേക്ക് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അച്ചമസ് പ്ലാന്റ്. ഈർപ്പം അധികം കെട്ടിക്കാണ്ടെടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ എത്രമാത്രം ഷെയ്ഡിൽ വെക്കുന്നോ അത്രമാത്രം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിനുള്ള ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് ചൈനീസ് ബാൾസിൻ്റെ ഒരു വെരിക്കേറ്റഡ് ലീഫ് വരുന്ന ഒരു പിങ്ക് കളറാണ്. അടുത്തായിട്ട് വരുന്ന റൊസിഡോ പ്ലാന്റ് ആണ്. റൊസിഡോൻ്റെ ഒരു 3 കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ്, യെല്ലോ, വൈറ്റ് എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് 80 രൂപയാണ് വരുന്നത്. ഇതും നമുക്ക് അധികം കെയറൊന്നും കൊടുക്കാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. നല്ല ബൊക്ക പോലെ ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്ന മാണ്ടുവില്ല പ്ലാന്റ് ആണ്. മാണ്ടുവില്ലിൻ്റെ 2 കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിങ്കും വൈറ്റുമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിങ്കിന് 120 രൂപയും വൈറ്റിന് 90 രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ കോംബോ ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ 7 വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണിത്. 7 പ്ലാന്റിന് വെറും 280 രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്ന ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു പിങ്ക് കളറാണ്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. അടുത്തായിട്ട് വരുന്നത് ഹോയ പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ഹോയൻ്റെ ഒരു 9 വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണിത്. 9 പ്ലാന്റിന് 350 രൂപയാണ് വരുന്നത്. ഒരു ബൊക്ക പോലെ ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ഹോയ പ്ലാന്റ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. 9 പ്ലാന്റിന് 350 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് പെപ്രോമിൻ്റെ പീലിൻ്റെ വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. 10 പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. 10 പ്ലാന്റിന് 350 രൂപയാണ് വരുന്നത്.
നല്ല ഭംഗി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന, ഇൻഡോർ പ്ലാന്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് പെപ്രോമി വെറൈറ്റി. ഇതിനൊരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് പെൻസിൽ കാറ്റസ് ആണ്. ഇത് നല്ല ഭംഗിയിൽ ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്നത് ഫിറ്റോണ പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഫിറ്റോണിൻ്റെ ഒരു 10 പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണിത്. 10 പ്ലാന്റിന് 270 രൂപയാണ് വരുന്നത്. ഈ സെയിം സൈസുള്ള പ്ലാന്റിനാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടായിട്ടുള്ള പ്ലാന്റ്സിനാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് കമേലിയ പ്ലാന്റിൻ്റെ കോംബോ ആണ്. കമേലിൻ്റെ ഒരു 4 വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണിത്. 4 പ്ലാന്റിന് 440 രൂപയാണ് വരുന്നത്. ഒരു ഡബിൾ ഷെയ്ഡുള്ള കളറും 3 സിംഗിൾ ഷെയ്ഡുള്ള കളറുമാണ് ഇപ്പോൾ അയച്ചു കൊടുക്കുന്നത്. റോസാപ്പൂക്കളുമായിട്ട് സാമുള്ളൊരു ഫ്ലവറിംഗ് പ്ലാന്റും കൂടിയാണ് കമേലിയ പ്ലാന്റ്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ് ഇത്. എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു കോംബോ ആണ്. 10 ഫ്ലവറിംഗ് പ്ലാന്റ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ്സുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്മെല്ലുള്ള പ്ലാന്റ്, സ്മെല്ലില്ലാത്ത പ്ലാന്റ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കാലാവസ്ഥ നട്ടിട്ടുണ്ടെങ്കിൽ വേനൽക്കാലത്ത് നല്ലോണം ഫ്ലവർ തരുന്ന ഒരുപാട് പ്ലാന്റ്സാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. 10 പ്ലാന്റിന് 355 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.